നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. Pakistan ഇലെ ഒരു സൈനിക പോസ്റ്റിന് നേരെ ഒരു ഭീകരാക്രമണം ഉണ്ടായതായിട്ടുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. Pakistan എ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ് അവർക്കുണ്ടായിരിക്കുന്നത്. പതിനാറ് സൈനികരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് മറ്റാരുമല്ല, താലിബാൻ. അഫ്ഗാനിസ്ഥാൻ അതിർത്തിക്കടുത്ത് Pakistan സൈനിക പോസ്റ്റിന് നേരെയാണ് ഒരു തീവ്രവാദ ആക്രമണം ഉണ്ടായതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ പതിനാറോളം Pakistan സൈനികർ കൊല്ലപ്പെട്ടെന്നും അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്ക് സംഭവിച്ചുവെന്നുമാണ് വാർത്ത പുറത്തു വരുന്നത്. ശനിയാഴ്ച ദിവസമാണ് ഈ ആക്രമണം നടന്നത്. അതിർത്തിയിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ മക്കീൻ ഏരിയയിലാണ് ഈ ആക്രമണം സംഭവിച്ചത്. ഖൈബർ പഖ്തൂൺഖ്വയിൽ സാധാരണഗതിയിൽ ഇതുപോലുള്ള ഭീകരാക്രമണമൊക്കെ തന്നെ വർദ്ധിച്ചു വരുന്ന ഒരു റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഏകദേശം മുപ്പതിലധികം വരുന്ന തീവ്രവാദി സംഘങ്ങളാണ് പോസ്റ്റ് ആക്രമണം നടത്തിയതായി രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നത്. രണ്ട് മണിക്കൂറിലധികം നേരം ഈ ആക്രമണം നീണ്ടു നിന്നുവെന്നാണ് മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. ചെക്ക് പോസ്റ്റിലുണ്ടായിരുന്ന വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളും രേഖകളും മറ്റു വസ്തുക്കളുമൊക്കെ തന്നെ തീവ്രവാദികൾ കത്തിച്ചു കളഞ്ഞുവെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നേരത്തെ തന്നെ ഭീകരവാദികൾക്കെതിരായിട്ടുള്ള അവരെ അമർച്ച ചെയ്യാൻ, അവരെ പിടികൂടാനുള്ള ഒരു ഓപ്പറേഷൻ Pakistan സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും നടന്നിരുന്നു. ഈ ഓപ്പറേഷനുള്ള പ്രതികാരമാണ്, മറുപടിയാണ് ഇപ്പോഴുള്ള ഈ ആക്രമണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Pakistan താലിബാൻ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി ശക്തമായ രീതിയിൽ ഇവർക്കെതിരെ തിരിച്ചടിക്കാനുള്ള പദ്ധതികൾ തന്നെയാണ് നടത്തിപ്പോരുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ Pakistan സൈന്യത്തിന് നേരെ ഇതുപോലൊരു ഭീകരാക്രമണം നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ച് പേർക്ക് രണ്ട് മുതൽ പത്ത് വർഷം വരെ കഠിന തടവിന് ശിക്ഷിച്ചുവെന്നാണ് സൈന്യം വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ എന്ന അധികാരത്തിലെത്തിയോ അന്നു മുതൽ ഇന്ന് വരെ Pakistan അതിർത്തികളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനു പിന്നാലെ താലിബാൻ അധികാരത്തിലെത്തിയതിനു പിന്നാലെ ഏറ്റവും അധികം തിരിച്ചടിയായിരിക്കുന്നതും തലവേദനയായിരിക്കുന്നതും Pakistan ആണ്. Pakistan ന്റെ ഉറക്കമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തീവ്രവാദികൾക്കെതിരെ അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം വേണ്ട തോതിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള വാദമുയർത്തുന്നതാകട്ടെ Pakistan ഉം. അങ്ങനെ Pakistan ന് തന്നെ ഏറ്റവും അധികം തലവേദനയായി തീവ്രവാദികൾ മാറിക്കൊണ്ടിരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ കാരണം Pakistan ഉം അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെയധികം വഷളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ലക്ഷക്കണക്കിന് രേഖകളില്ലാത്ത അഫ്ഗാൻ നിവാസികളെ രാജ്യത്ത് നിന്നും തിരിച്ചറിയിക്കാൻ തിരിച്ചയക്കാനുള്ള ഒരു നീക്കം കൂടി ഈ സാഹചര്യത്തിൽ Pakistan കൈക്കൊള്ളുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.